മെഗാസ്റ്റാർ മമ്മൂട്ടിയെ ഹീറോ ആയി കാണുന്ന നിരവധി ആരാധകരും നടീനടന്മാരും മലയാളത്തിലുണ്ട്. എന്നാൽ എല്ലാവരും ആരാധിക്കുകയും ഹീറോയായി കാണുകയും ചെയ്യുന്ന മമ്മൂട്ടിയുടെ ജീവിതത്തിലെ ഹീറോ ആരാണെന്നറിയുമോ? അത് അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെ. തന്നെ മറ്റുള്ളവർ ബഹുമാനിക്കുന്ന ഒരു പദവിയിൽ എത്തിച്ചതിന് കാരണക്കാരനായ ആൾ തൻ്റെ വാപ്പ ആണെന്ന് മമ്മൂട്ടി അടുത്തിടെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സ്നേഹവും പ്രോത്സാഹനവും കൊണ്ടാണ് ഇന്ന് മറ്റുള്ളവർ ബഹുമാനിക്കുന്ന പദവിയിലേക്ക് താൻ എത്തിയതെന്ന് മമ്മൂക്ക പറയുന്നു. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹീറോ ബാപ്പയായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. പിതാവുള്ളപ്പോൾ മാത്രമാണ് മകനാകുന്നത്. പിതാവ് നഷ്ടമായാൽ പിന്നെ മകനല്ല, നമ്മൾ പിതാവാണ്. വാപ്പ എന്നെ വിട്ടുപോയി. ചെറുപ്പത്തിലെ എൻ്റെ ഏറ്റവും വലിയ ഹീറോ വാപ്പയായിരുന്നു. പിതാവിനെ പോലെ ആകണമെന്ന് ആഗ്രഹിക്കാത്ത മക്കളുണ്ടാവില്ലെന്നും മമ്മൂക്ക പറയുന്നു.